സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തി തൊഴിലിടങ്ങളെ സ്ത്രീ സൗഹൃദ ഇടങ്ങളാക്കുവാൻ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കേന്ദ്ര, സംസ്ഥാന ഗവൺമെന്റുകൾ തയ്യാറാകണമെന്ന ആവശ്യവുമായി ജോയിന്റ് കൗൺസിൽ. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ജില്ലാതല പ്രതിഷേധ സംഗമം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
കൊൽക്കത്തയിലെ ജെ ആർ കർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിന് ഇരയായി കൊല ചെയ്യപ്പെട്ട വനിതാ ഡോക്ടറുടെ ഘാതകരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി നീതി വേണം എന്ന പേരിൽ പ്രതിഷേധ സംഗമം നടത്തി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ജില്ലാതല പ്രതിഷേധ സംഗമം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം സ്ത്രീ വിരുദ്ധമായിരുന്നു എന്നുള്ളത് വീണ്ടും കാണുകയാണ്. അതിന്റെ ഒരു തുടർച്ച പോലെ ഇനിയും ഈ ഇടങ്ങളെ മാറ്റിത്തീർക്കുവാനോ തുടരുവാനോ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ സമൂഹത്തിന്റെ ഉന്നതമായ വളർച്ചയെ അടയാളപ്പെടുത്തിക്കൊണ്ട് അതിന് ഉതകുന്ന തരത്തിലെ തൊഴിലിടമാക്കി മാറ്റുവാൻ വേണ്ടി, സ്ത്രീ സൗഹൃദ ഇടങ്ങളായി സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചേ മതിയാകൂ എന്നുള്ളത് തർക്കമറ്റ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുൾപ്പെടെ തൊഴിൽ ഇടങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും കൽക്കട്ടയിലെ ആ മരണത്തിനിരയാക്കപ്പെട്ട അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇടയായി മരണത്തിലേക്ക് തള്ളിവിട്ടപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ഉൾപ്പെടെയുള്ള ചോരയ്ക്ക് നീതിപൂർവമായ ശിക്ഷാ നടപടി ഉറപ്പുവരുത്തിക്കൊണ്ട് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുവാനുള്ള അടിയന്തര നിയമനിർമ്മാണവും മറ്റ് നടപടികളും സ്വീകരിക്കുവാൻ വേണ്ടി സർക്കാർ തയ്യാറാകുന്ന അറ്റം വരെയും ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലേക്ക്, ഏറ്റവും വലിയ വലിയ പോരാട്ടങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട് എന്നുള്ള ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലായി ഈ നമുക്ക് നീതി വേണമെന്നുള്ള അർത്ഥത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഇന്ന് സർവീസ് മേഖല ആകെ തന്നെ പ്രതിഷേധിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ജിൻസിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം ലോമിമോൾ കെ ആർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബി സുധർമ്മ, ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നേതാക്കളായ വി എം ഷൌക്കത്ത് അലി, മുഹമ്മദ് നിസാർ, ജി സുനീഷ്, ബിനു വി ജോസ്, അജേഷ് മോൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, MD news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.